കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുണ്ട് ഉമ്മാനെ കുറിച്ചിട്ട്. അവർക്ക് എന്താ ഫുള്ള് കാര്യം നടന്നതെന്ന് ഞങ്ങൾക്കും എൻ്റെ ഉമ്മാക്കും ഈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ ചെയ്ത ആൾക്കാരുള്ള കാര്യം മൊത്തം അറിയൂല. ഇപ്പം ഈ എൻ്റെ ഉമ്മമാൻ്റെ വോയിസ് ഇറങ്ങി, അതിലെല്ലാ കാര്യം ഉണ്ടോ നിങ്ങൾക്ക് അറിയോ? നിങ്ങളൊക്കെ കമൻറ്റും നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കണ്ടാൽ അവരിവിടെ ഇരുന്ന് ഇതെല്ലാം അനുഭവിച്ചിട്ട് പറയണവരാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ.
എന്തിനാ ഷാജിദ സ്വന്തം കുഞ്ഞുങ്ങളെ ഇങ്ങനെ ആളുകളുടെ മുന്നിൽ ഇട്ട് കൊടുക്കുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊക്കെ ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യൂ കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തിന് പുറത്തേക്ക് ഇട്ടു? ഇത് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി മക്കളെ കൊണ്ട് എന്തിനാണ് വെറുതെ സ്വയം നാണം കെടുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് രമ്യമായ രീതിയിൽ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഉമ്മാന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് പ്രശ്നങ്ങളിൽ നിങ്ങൾ തന്നെ പറയുന്നത്. ഒരു കാര്യം ചെയ്തു ഒരു വാടക വീട്ടിലേക്ക് മാറുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നല്ലൊരു പോം വഴി. അല്ലെങ്കിൽ നാണം കേടും. ആകെ നാണക്കേടിലല്ലേ ഇപ്പൊ നിൽക്കുന്നത്. ആഹാ, കറണ്ട് വന്നല്ലോ. ഇതാണ് അവസ്ഥ. മുഴുവനും കാണാം നമുക്ക്.
ശരിക്കും ഞങ്ങളാണിത് മൊത്തം അനുഭവിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്. ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീഡിയോ എടുക്കണത്.
ഓക്കെ, ഉമ്മ പറഞ്ഞിട്ടല്ല ഈ വീഡിയോ എടുക്കുന്നത് എന്ന് പറയുന്ന ഭാവം നിങ്ങൾ കണ്ടില്ലേ? കുട്ടി ഇങ്ങനെ നോക്കുക അങ്ങോട്ട്. കുട്ടിയെ കൊണ്ട് അത് ചെയ്യിച്ചതാണ് എന്ന് പറയാ ഇനി വേറെ വാക്കുകളൊന്നും വേണ്ടല്ലോ. കുട്ടി തന്നെ നോക്കിക്കൊണ്ടത് കാണിക്കുന്നുണ്ട്. കൊള്ളാം.
ഇതിൽ കാര്യം പറഞ്ഞാൽ ഞങ്ങളെ ചേരൂടിലാക്കാൻ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. ആരാണ് കാണിച്ചതാ?
സെഫീന.
സെഫീന ഇത് കണ്ടോ? ഇതോ ഇതോട്ടോ സെഫീന പറഞ്ഞ ആള് ഞങ്ങളെ ചേരൂടിലാക്കാൻ ഇറങ്ങിക്കുക.
കുറക്ക് അതിൽ തുറക്ക്. ആ വീഡിയോ കണ്ടോ?
അവർക്കൊരു ആവശ്യമില്ല ഞങ്ങൾ ചേരൂടിലാക്കാൻ. അവർ റിയാക്ഷൻ വീഡിയോ ആയിരിക്കും, ഞങ്ങളങ്ങനെ പറയാനായിരിക്കും. പക്ഷെ ഞങ്ങളെ കാര്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
ഓക്കെ, നിങ്ങളെ കാര്യം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. സത്യമാണത്. കാരണം എന്താ വെച്ചാൽ പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ പലതും എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഒരു 16 വയസ്സുള്ള ഒരു പയ്യനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ മുഖം കാണിക്കുന്നില്ല. മുഖം കാണിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ ഒരു പയ്യനെ എന്തിനാണ് ആളുകൾ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുന്നത് എന്ന് തന്നെയാണ് എന്റെ ചോദ്യം. അത് ചെയ്യാൻ പാടില്ല. 5 മക്കളെയും വരിക്കിരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഷെഫീന ബീവി എന്ന ഒരു താത്ത, ആ താത്താനെയാണ് ഇപ്പോ ഇവര് പേരെടുത്തിട്ട് ഈ 16 വയസ്സുള്ള കുട്ടീനെ കൊണ്ട് പറയിച്ചുള്ളത്. എന്താണ് എന്റെ പൊന്നു താത്ത? താത്ത എന്നല്ല, ഷാജിദ എന്നായിട്ടും ചെറുതാ. ഷാജിദ, അതൊക്കെ വളരെ മോശമാണ്. നമ്മള് കുട്ടികൾ ഇങ്ങനെയാണ് വളരുന്നത് എന്ന് വീണ്ടും വീണ്ടും കാണിച്ചു കൊടുക്കുന്നത് തുല്യത്. അതായത് മൂപ്പളമ്മ എന്നാണ് നമ്മളെ നാട്ടിൽ പറയുക. അതായത് റെസ്പെക്ട് കൊടുക്കാതിരിക്കുക പ്രായത്തിൽ കൂടുതലുള്ള ആളുകളെ. പ്രായത്തിൽ കൂടുതലുള്ള ആളുകളെ നമ്മളിപ്പോ എന്തെങ്കിലും മോശം പറയുകയാണെങ്കിലൊക്കെ ചിലപ്പോ നമ്മളൊരു വൈകാരിക നിമിഷത്തിലൊക്കെ പറയും. പക്ഷെ ഇത് അത്രയും ചെറിയ കുട്ടിയാ. അവര് ഇപ്പൊ എത്ര നമ്മൾ മോശം പറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ കൂടെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് താത്ത എന്നോ ചേച്ചി എന്നോ ഉമ്മ എന്നൊക്കെ വിളിപ്പിക്കുന്നത് അത് ഏറ്റവും നല്ലതാ. അതിവിടെ ചെയ്യിക്കണമായിരുന്നു. എന്തായാലും ഈ വീഡിയോ പറഞ്ഞു ചെയ്യിച്ചതാണല്ലോ.
ഞങ്ങൾ പിന്നെ ഉമ്മ എൻ്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
ഇത്രയും പേഴ്സണൽ ആയിട്ടുള്ള വീഡിയോസ് മാത്രമല്ല, നിരന്തരമായിട്ട് എല്ലാ വീഡിയോസും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. ഒരു ഫാമിലി വ്ളോഗ് എന്നൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ആളുകൾ ഒരു ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അങ്ങനെയാണ് പലരും പലരുടെ അടുത്തേക്കും പോകുന്നത്. പക്ഷെ നിങ്ങളുടെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉമ്മ ചെയ്യുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടില് ആവശ്യമില്ലാത്ത തെറികൾ വിളിക്കുന്നതുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഭയങ്കര തെറി വിളിക്കുന്ന ആ ചെറിയ കുട്ടിയുടെ നിന്റെ അനിയന്റെ മുന്നിൽ വെച്ചിട്ടാണ് വിളിക്കുന്നത്. അതൊക്കെ ഇല്ലീഗലാണ്, നിയമവിരുദ്ധമാണ്. രണ്ടാമത് വലിയ തെറ്റുകളാണ്. അത്രയും തെറ്റുകൾ, ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് ഉമ്മ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കെങ്കിലും കുറച്ച് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെങ്കിലും അത് തിരുത്തി കൊടുക്കാൻ കഴിയണം. കാരണം വിദ്യാഭ്യാസം ഉണ്ട് നിങ്ങൾക്ക്. അതായിരിക്കുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഇത് വളരെ വളരെ എന്താ ഞാൻ പറയാ, അതാണ്.
ഇമ്മമ്മ ഞങ്ങളെ ഒരു ഇതുമില്ല, ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. ഞങ്ങളെ എപ്പോൾ കണ്ടാലും ഒരു ഇതുമില്ല, മുണ്ടലില്ല, അങ്ങനെയാണ് ഇപ്പോഴും. ഉമ്മമാൻ്റെ വോയിസിൽ കുറേ നോണം വായി വിളിച്ചാൽ നോണേ ആ വോയിസിൽ പറയുള്ളൂ. എല്ലാം നടന്ന കാര്യമല്ല. ഇമ്മ പോയത് ശരി തന്നെയാണ്. ഇമ്മാക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. കാരണം ഇമ്മമ്മയും ആരും ഇവിടെ സപ്പോർട്ടില്ല. അതുകൊണ്ടാണ് ഇമ്മാക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാണ്ടിരുന്നത്. അതുകൊണ്ട് ഇമ്മാക്ക് സ്വന്തമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ തെറ്റായ തീരുമാനം എടുത്തത്. പിന്നെ അത് മനസ്സിലായപ്പോൾ ഞങ്ങൾ വേണ്ട വെച്ചതാണ്. എന്നിട്ട് ഇങ്ങോട്ട് വന്നത് പറഞ്ഞാൽ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഇമ്മാനെ ഒഴിവാക്കി ഞങ്ങളെ മാത്രം നോക്കുമെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ അവർ തെളിവ് കാണിച്ചിട്ടെ ഞങ്ങൾ സമ്മതിച്ചാലാ. ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ആ വോയിസിൽ പറയുന്നത്. ഞങ്ങൾ ആ ഉമ്മാനെ എൻ്റെ ഉമ്മാനെ വേണ്ട വയ്ക്ക് ഞങ്ങളെ മാത്രം ഏറ്റെടുക്കുന്ന ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞതാ എവിടെയെങ്കിലും? ഇല്ല.
അതായത് ഷാജിദയുടെ ഉമ്മയെ കുറിച്ചിട്ടാ പറഞ്ഞത്. ഷാജിദയുടെ ഉമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നത് നുണയാണെന്ന് പറയുന്നു. ഷാജിദയുടെ ഉമ്മ ഷാജിദയെ എന്നല്ല ആരെയും നോക്കുന്നില്ല എന്നൊരു കാര്യം പറഞ്ഞു. ഉമ്മ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് നോക്കിയ മക്കളാണെന്നൊക്കെ. ഇത് സത്യത്തിൽ സ്വന്തം പല്ലിനെ കുത്തി മണക്കുന്നതിന് തുല്യ. ഷാജിദ പറയുമ്പോ തന്നെ വളരെ മോശം. ഷാജിദയുടെ മക്കളെ കൊണ്ട് ഇത് പറയിപ്പിക്കുമ്പോ അത് എത്രത്തോളം എത്രത്തോളം വിഷമകരമായിട്ടുള്ള, എത്രത്തോളം നാണം കെട്ടൊരു പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. അത്രക്ക് നാണം കെട്ട പരിപാടിയാണ്. ഇപ്പൊ 5 മക്കളെ പ്രസവിച്ച ഷാജിദ എത്രത്തോളം വിഷമം അനുഭവിച്ചിട്ടുണ്ടോ അത്രത്തോളം വിഷമം തന്റെ ഉമ്മ അനുഭവിച്ചിട്ടുണ്ട്. ഈ പ്രസവാനന്തര വേദനയെ മാത്രമല്ല, മാനസികപരമായിട്ട് ഒരുപാട് വിഷമങ്ങൾ അവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി തല്ലുകൂടാനുള്ളതല്ല. നമ്മുടെ മക്കളെ കൊണ്ടും കൂടി അത് പറയിപ്പിക്കുമ്പോ അത് ശരിയല്ല, വളരെ മോശമാണ്.
പറയണേ. അടുപ്പിൽ വെള്ളം ഒഴിച്ചു. ഞങ്ങൾക്ക് പ്രാന്തമല്ല. ഞങ്ങൾ അന്ന് അടുപ്പിൽ ഉമ്മ ഒരു വട്ടം വെള്ളം ഒഴിച്ചു. കാര്യം അത്രയ്ക്കും ഇതായി സഹിക്കാൻ പറ്റാണ്ടായിട്ടാണ് ഉമ്മ ഒഴിച്ചത്. തീ കുട്ടി അവിടെ നിൽക്കുകയാണ്. ഇവര് ഫുള്ള് ആളെയാണ് കത്തിച്ചിട്ട് കുട്ടികൾ അപ്പുറത്താണ് ഞങ്ങള് പാത്രം വെക്കാറ്. അവിടെ വെക്കാൻ പോയപ്പോ കുട്ടി തീക്ക് കൈപടാൻ പോയി. അതിലിമ്മ വലിച്ചു. അതിലിമ്മാക്ക് അപ്പ ആ കുട്ടിക്ക് എന്തെങ്കിലും ആയില്ലേ ദേഷ്യം പറഞ്ഞിട്ടാണ് ഉമ്മ വെള്ളം ഒഴിച്ചത്. പിന്നെ അവര് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് സ്വയം വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങളുടെ മേലെ കുറ്റിട്ടിട്ടാണ് അവർ ഗ്യാസിൽ വെള്ളം വെച്ചത്. അവർ ഞങ്ങൾ ഗ്യാസിൽ വെള്ളം വെച്ച് ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല. അവർ എന്തിനാണ് വെറുതെ അങ്ങനെ കാട്ടിയത്? സ്വയമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെള്ളം നിറച്ചിട്ട് നിങ്ങളെ വെള്ളം ഒഴിച്ച് പറഞ്ഞിട്ട് ഞങ്ങളുടെ മേലെ ഇട്ടിട്ട് ഗ്യാസ് എത്തിച്ചുണ്ടാക്കി. അത് ഞങ്ങൾക്ക് പറ്റിയില്ല. അതിന് ഞാൻ പ്രതികരിച്ചു. അതെനിക്ക് കണ്ടപ്പോൾ പറ്റിയില്ല, ഞാൻ പ്രതികരിച്ചു. ആ വെള്ളം ഒഴിച്ചിട്ട് 5, 6, 7, 6 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഗ്യാസിന്റെ കാര്യം നടക്കുന്നത്.
ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വീട്ടിൽ ഭക്ഷണം പോലും വെക്കാൻ സമ്മതിക്കുന്നില്ല, കുട്ടികൾ ഞാൻ ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കുമ്പോൾ അത് ഓഫ് ആക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അതേപോലെ അടുപ്പിൽ വെള്ളം ഒഴിച്ചിരുന്നു എന്നുള്ളത് അത് സ്വയം ചെയ്തതാണ് വല്യുമ്മ. അതായത് മൂത്തുമ്മല്ല, ഉമ്മൂമ്മ, ഉമ്മയുടെ ഉമ്മ മനഃപൂർവ്വം ചെയ്തതാണ്. എന്നിട്ട് എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അത്ര പിന്നെ ഈ സ്റ്റവ് ഓൺ ആക്കുന്ന കഥ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ എത്രത്തോളം ശരിയാണോ തെറ്റാണോന്ന് അറിയില്ല. എന്തായാലും ഇവർ നേരിട്ട് അറിഞ്ഞ നേരിട്ട് കണ്ടൊരു വിഷയം ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാതിരിക്കാനും കഴിയില്ല. ഉമ്മ പറഞ്ഞു അത് അവർ ഇങ്ങനെ ചെയ്തു, പക്ഷെ ചെയ്തത് അത് ഉമ്മയാണെന്നുള്ളത്. കാരണം ഇടക്കിടക്ക് പോകുന്നുണ്ട്, എന്താ ചെയ്യുക. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു രീതിയിലിരുന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ റൂമിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കറണ്ടില്ല. ഇപ്പൊ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരത്തിനുള്ളിൽ വരും എന്ന് പറയുന്നുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, തുടർന്ന് കേൾക്കാം.
എന്നിട്ട് അവർ സ്വയം വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങളുടെ മേത്തിട്ടിട്ട് ഗ്യാസിൽ കത്തിച്ചാന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ചൂടായി. അതിന് ഞാൻ പ്രതികരിച്ചു, അത് കാര്യം തന്നെയാണ്, ഞാൻ പ്രതികരിച്ചു. അത് പറയുന്ന ഒരു സത്യം തന്നെയാണ്. പക്ഷെ എന്താണ് പ്രതികരിക്കാൻ കാര്യം എന്ന് അവർ പറയണില്ല. അതിൽ ഉള്ള കാര്യം മൊത്തമായിട്ട് പറയണം. ഞങ്ങളുടെ മേത്ത് മാത്രം കുറ്റം വരുന്ന കാര്യം പറഞ്ഞിട്ട് അവർ ചെയ്യുന്ന വീഡിയോ ഇട്ട വോയിസില്ലേ.
അതായത് വല്യുമ്മാനെ വിളിച്ചപ്പോൾ വല്യുമ്മ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളത്. ഇപ്പൊ നിങ്ങളുടെ ഉമ്മാനെ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ പറയും. ഇപ്പൊ it's me കൈസിനെ വെല്ലുവിളിക്കുന്നുണ്ട്, പക്ഷെ it's me കൈസിനെ അത് തയ്യാറല്ല, ഷാജിദാരുടെ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ തയ്യാറല്ല തോന്നുന്നു. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇടും. അതേ സമയത്ത് തന്നെ നിങ്ങളുടെ ഉമ്മയായിട്ടുള്ള ഷാജിദ സ്വന്തം ഉമ്മായിനായിട്ടുള്ളൊരു വഴക്കും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. വളരെ വളരെ മോശപ്പെട്ട രീതിയിൽ തെറിയോണ്ട അഭിഷേകമാണ്. അതും നിന്റെ തന്നെ കൊച്ചനുജന്റെ മുന്നിൽ വെച്ചിട്ടാണ് വിളിക്കുന്നത്. നിങ്ങൾ തന്നെ ഇപ്പൊ ഈ വീഡിയോസ് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അത്രയധികം സോഷ്യലായിട്ട് ഈ യൂട്യൂബ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതായത് ഉമ്മയുടെ അതേ സംസാര രീതിയും ഈ യൂട്യൂബിൽ സംസാരിക്കുന്ന സ്ലാങ്ങും കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഇത്തരം വാക്കുകളാണ് എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഉമ്മയോടൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നത് വളരെ വളരെ നല്ലതാണ്. ഇതിലിപ്പോ മൂത്ത കുട്ടി നീ ആയതുകൊണ്ട് നിന്റെ വീഡിയോക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ പറയുന്നത്. അതൊക്കെ ഒന്ന് ഉമ്മാനോട് പറയുക, ഉമ്മയെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. കുറേ കാര്യങ്ങൾ പൊട്ടത്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പാടില്ലാത്ത പലതും, അതേപോലെ സംസാരിക്കാൻ പാടില്ലാത്തത് പലതും, അങ്ങനെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിഡ്ഢിത്തരാണ്. ചാനൽ കത്തിപ്പോണത് എപ്പോഴാന്ന് പറയാൻ കഴിയില്ല. അതും കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് ഉമ്മാനോട് പറയുക. കാരണം ഇതോട് കൂടിയിട്ടാണ് ജീവിക്കുന്നതെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ശ്രദ്ധിക്കണം, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്നാണല്ലോ.
കാരണം ഞങ്ങൾ എല്ലാവരും കടന്നപ്പോ ഇമ്മ അവിടെ പുറത്ത് ലൈവ് ഉണ്ടായിരുന്നു. ഇമ്മ ഇങ്ങോട്ട് കയറി വരുമ്പോ എന്നെ ഉമ്മ തുറിച്ച് നോക്കി, മടാള് കയ്യിലുണ്ടായിരുന്നു. എന്നിട്ട് എന്താ നിക്ക്, എന്താണ് എനിക്ക് വന്നാൽ ലൈറ്റ് ഓഫ് ആക്കാൻ അറിയില്ല, അങ്ങനെ ചൂടായിട്ട് ചോദിക്കും. അപ്പം ഉമ്മ അതിന് പ്രതികരിച്ചു, അതിന് പ്രശ്നം ഉണ്ടായി. മടാളൊക്കെ കയ്യിൽ വെച്ച് ഞങ്ങളെ മടാള് എപ്പോഴും അടുക്കളയിലാണ് വെക്കാറ്. ഇപ്പൊ ഒരു ദിവസം മാത്രം ഇമ്മമ്മ കിടക്കണ ആ ഈ സ്ഥലത്ത് മടാള് ഒളിപ്പിച്ച് വെച്ചിക്ക. എന്നിട്ട് ഞാൻ എണീക്കുമ്പോ മടാള് കണ്ടു. എന്നിട്ട് ഉമ്മ ഇങ്ങനെ വരുമ്പോ ഉമ്മ എന്താണെന്നുണ്ടെങ്കിൽ മടാള് പറഞ്ഞ് ഇങ്ങനെ ഉമ്മാനെ തല്ലാനൊക്കെ വരിക. ഉമ്മാനെ
അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടാണ് അന്ന്
ആ.
ഷാജിദയുടെ ഉമ്മ കുട്ടികളെ പോലും അടാളുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരിട്ടുണ്ടായ അനുഭവമായിരിക്കും, അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇത് പറഞ്ഞിട്ടുണ്ടാവുക. എല്ലാ കാര്യങ്ങളും ഉമ്മ മുന്നിൽ നിന്ന് പറയിപ്പിച്ചതാവാനുള്ള സാധ്യത കുറവാണ്. പലതും അവർക്കുണ്ടായ അനുഭവങ്ങൾ കൂടി ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് അങ്ങനെ തന്നെ എടുക്കണം.
ഇത്രയും കാലം ഈ 1.5-2 കൊല്ലമായിട്ട് എൻ്റെ ഉമ്മയാണ് ഉമ്മമാനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇമ്മമാക്ക് വയ്യാണ്ട് പണിക്ക് പോകാണ്ടായപ്പോഴും ഉമ്മയാണ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഉമ്മാനെ കടമയാണ്, അത് ശരി ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷെ തിരിച്ചും കൂടി ഒരു സ്നേഹമെങ്കിലും വേണ്ടേ? അതുമില്ല, ഒരു സപ്പോർട്ടില്ല, ഒരു ഇതുമില്ല.
ഉമ്മുമ്മ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ മക്കളെ നോക്കിയിട്ടുള്ളത്. അവരുടെ മക്കളുടെ മക്കളാണ് നിങ്ങൾ. അപ്പൊ അവരെത്രത്തോളം ത്യാഗം ത്യജിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ഒരു പ്രായം നിങ്ങൾക്കായിട്ടില്ല. അതാദ്യം മനസ്സിലാക്കുക. അവർ വിവാഹം കഴിക്കുന്നു, ഭർത്താവിന് മെന്റലായിരുന്നു, അത് പിന്നീടാണ് മനസ്സിലാവുന്നത്. അത് മാറിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാലം കൂടെ നിന്നു. പക്ഷെ അവസാനം 3 മക്കളായിട്ട് ഇത് മാറുന്നില്ല. അയാൾ മെന്റലി ഇവരെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഉമ്മുമ്മ അവരെ ഒഴിവാക്കുകയാണ്. അവരെ ഒഴിവാക്കി കഷ്ടപ്പെട്ടിട്ട് തൊഴിലുറപ്പിനും മറ്റുള്ള പണിക്കൊക്കെ പോയിട്ട് ഓരോ വീട്ടിലും ജോലിക്ക് പോയിട്ടാണ് കുടുംബം നോക്കിയിട്ടുള്ളത്. ആ ഉമ്മാന്റെ മക്കള് കല്യാണം കഴിച്ച് അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കല്യാണം കഴിച്ച് പോകുമ്പോൾ ആ വീടുകളിലുള്ള ആളുകളുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കും. അതിൽ നിന്നും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ എല്ലാവരും ജീവിച്ചിട്ടുണ്ടാവും. അതിനിടയിൽ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായത് ഷാജിദക്ക് തന്നെ. ഷാജിദയുടെ ഭർത്താവ് അത്യാവശ്യം നല്ല കടം വാങ്ങിക്കൊണ്ട് തന്നെ, അത്യാവശ്യം കടം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് തന്നെ അവർ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. ആ വിട പറയുന്ന സമയത്ത് 5 മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് വീടുകളിൽ പണിക്ക് പോയിട്ടുണ്ട്, പാക്കിംഗ് ജോലിക്ക് പോയിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലുള്ള എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്, അത് ആദ്യം മനസ്സിലാക്കുക. അതേ കഷ്ടപ്പാട് ചിലപ്പോൾ നിന്റെ ഒരു ഉമ്മൂമ്മ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ നോക്കിയില്ല എന്ന് പറയുന്ന സമയത്ത് അവരുടെ പ്രായം കൂടി നമുക്ക് പരിഗണിക്കണം. ആ പ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25ഓ 30ഓ അല്ല, നിന്റെ ഉമ്മയുടെ പ്രായം 32ഓ 33ഓ ആവും. അവരുടെ പ്രായം 19 വയസ്സായിരിക്കണം. അപ്പൊ അവരെ ആ രീതിയിൽ നമ്മൾ പറയാൻ ഒരിക്കലും പാടില്ല. അത് മനസ്സിലാക്കുക. അത് ഈ മക്കൾക്ക് ഇപ്പം മനസ്സിലാവില്ല, ഭാവിയിലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഏതൊരു മനുഷ്യനും സ്വന്തം ഉമ്മയായിരിക്കും വലുത് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷേ നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കാനും കൂടിയും പഠിക്കണം. നിങ്ങളെ അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഉമ്മാന്റെ ഉമ്മയാണ്, അവരില്ലെങ്കിൽ നമ്മളില്ല. ആ ഒരു ബോധം നമ്മളെല്ലാവരും ഉണ്ടാവണത് നല്ലതാണ്.
അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിനുശേഷം വലിയ പ്രശ്നം ഉണ്ടാവാൻ കാരണം പറഞ്ഞാൽ എന്റെ ഉമ്മമാന്റെ അനിയത്തിന്റെ മകനിക്ക് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് ഉമ്മ 1 ലക്ഷം റുപ്യ കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കയ്യിലല്ല കൊടുത്തത്, ഏജന്റ് വഴിയാണ് കൊടുത്തത്. ആ കൊടുത്തത് ഉമ്മാക്ക് ഞങ്ങൾക്ക് വേണ്ടി ഉമ്മ അക്കൗണ്ടിൽ ഇട്ട് വെച്ച പൈസയാണ്. അപ്പോൾ അത് ഗൾഫിൽ പോയിട്ട് അയക്ക് ഒരാഴ്ച കൊണ്ട് തിരിച്ചു വന്നു. അപ്പൊ ഉമ്മ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഓലെ വീട്ടിന്റെ അങ്ങോട്ട് പോവാണ്, ചോദിക്കാൻ വേണ്ടി പോവാണ്. വേറൊരു പ്രശ്നത്തിനാണ് ചോദിക്കാൻ വേണ്ടി പോയതാണ് പൈസ. അപ്പോഴാണ് ഈ തല്ലൊക്കെ ഉണ്ടായത് അവിടെ വെച്ചിട്ട്.
ഓക്കെ, ആ തല്ലാണ് ആ തെറിയിൽ കലാശിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. 1 ലക്ഷം രൂപ ഒരാവശ്യത്തിന് സഹായിച്ചതാണ്. പക്ഷെ അയാൾ അത്രയും കാലം ജോലിക്കൊന്നും നിൽക്കാതെ തിരിച്ചു വന്നു. പൈസ തിരിച്ചു വെച്ചപ്പോൾ ഷാജിദയെ നല്ല രീതിയിൽ അതിക്രമിച്ചു, ആക്രമിച്ചു, തെറി വിളിച്ചു എന്നുള്ള കാര്യം പറയുന്നത്. അവരെ മർദ്ദിച്ചു എന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ അവരുടെ നെഞ്ചും കൂടെ ഒക്കെ കാണിച്ചിട്ടൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. പിന്നെ ശരീരത്തിൽ എവിടെയോ ഇടിപ്പാടൊക്കെ കാണിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
ചില കാര്യങ്ങൾ യൂട്യൂബിൽ കാണിക്കാൻ പാടില്ല എന്ന് അവർക്ക് അറിയില്ല, അറിയാത്തത് കൊണ്ടാണ്. പിന്നെ കുറെ ആൾക്കാർ റിപ്പോർട്ട് അടിച്ച് കൊളാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്കത് കാര്യങ്ങൾ മനസ്സിലാവേണ്ട ഒരു സമയം ഉണ്ടാ, മനസ്സിലാക്കിക്കോളും. അത് വേറെ ഇവരാരെങ്കിലും നേർരേഖയിലേക്ക് നയിക്കാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ അത് വളരെ വളരെ നന്നായിരിക്കും, അത്ര തന്നെ. അപ്പൊ എന്തായാലും ഒരുപാട് പൈസ സ്വന്തം ഫാമിലിയിലുള്ള ആൾക്കാർ ഷാജിദയെ മുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കുട്ടികൾ പറയുന്നത്.
ഇമ്മമാനെയൊക്കെ ആരും ഞങ്ങൾ ഇതുവരെ ഒരു വീഡിയോ പോലും ഞങ്ങൾ ഇട്ടിട്ടില്ല അവന്റെ. കാരണം കഴിഞ്ഞ മാസം 22-ാം തീയതി നടന്ന പ്രശ്നം കേട്ടോ അത്. ഇപ്പം ഉമ്മക്ക് ഇടാൻ കാരണം പറഞ്ഞാൽ ഇട് ഇട് പറഞ്ഞിട്ട് വെറുപ്പിക്കാണ്. നിനക്ക് അത്ര ധൈര്യമില്ലല്ലോ, നിനക്ക് വീഡിയോ ഇടാൻ ധൈര്യമുണ്ടോ പറഞ്ഞിട്ട് വെറുപ്പിച്ചിട്ടാണ് ഉമ്മ ഇട്ടത്. പിന്നെ കണ്ട റിയാക്ഷൻ വീഡിയോസുകാർക്ക് വേണ്ടിയിട്ട് നോണ പറഞ്ഞിട്ട് മൂട്ടിക്കുക, ഇതൊക്കെ കണ്ടപ്പോഴാണ് ഉമ്മ ഇട്ടത്. അല്ലാണ്ട് ഉമ്മക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. സ്വന്തം ഉമ്മാനെ ആരും ഇടില്ല. വെറുപ്പിക്കുക, അത്രയ്ക്ക് മനസ്സ് മുട്ടിക്കാൻ നോക്കണ അത്രയും മുട്ടിക്കുക. അതുകൊണ്ടാണ് ഉമ്മ ഇട്ടത്.
ഇതിനെ ഒരു ന്യായീകരണത്തിനും ഒരു പ്രസക്തിയില്ല. സ്വന്തം ഉമ്മാനെ ഷെഡി ഡാൻസ്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത് ഷെഡി ഡാൻസ് കാണിക്കും, അത് കാണിക്കും, ഇന്ത്യയിൽ അതുണ്ട് ഇത് ഉണ്ട് എന്നൊക്കെ. അതൊരിക്കലും ഒരു മനുഷ്യന് ഇനി എന്തൊക്കെ പറഞ്ഞാലും ഉമ്മാനെ അങ്ങനെ തള്ള എന്ന് വിളിച്ചതിനെയും അതേപോലെ തന്നെ ആ ഒരു ഇത് കാണിച്ചതും വളരെ മോശമാണ്. ഞാൻ ഇടക്ക് പാടാറുണ്ട് ഈ ഷാജിദയുടെ വിഷയം വരുമ്പോഴേക്കും ഒരുപാട് തവണ പാടേണ്ടി വന്നൊരു സാധനമാണ് ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി. ആ ഒരു സാധനം ഉമ്മാന്റെ കാലടി പാതയിലാണ് സ്വർഗം. നിങ്ങൾക്ക് ഉമ്മ, നിങ്ങളുടെ ഉമ്മയുടെ കാലടി പാതയിൽ തന്നെയാണ് സ്വർഗം. നിങ്ങളെ ഉമ്മയാണ് നോക്കുന്നത്. അതേപോലത്തെ ഒരു ഉമ്മയാണ് ഷാജിദയുടെ ഉമ്മ. എന്താ ചെയ്യുക, ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നു. ഈ തമ്മിൽ തല്ല് ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ല. അത് ആ രീതിയിൽ എത്തിയിട്ടുണ്ട്, അത്ര വഷളായിട്ടുണ്ട്, അത്ര വ്രണപ്പെട്ടിട്ടുണ്ട്.
ഇപ്പൊ മരിച്ചിട്ട് ഈ കടം വാങ്ങിയ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോ അത്രയും പൈസ കയ്യിലുള്ളമ്പോ തരാണ്ട് പേരമക്കളെ മുമ്പിലൊക്കെ വന്നപ്പോ വാരി കൊടുക്കുക. ഇതൊക്കെ കണ്ടാ പിന്നെ ഞങ്ങൾക്ക് സഹിക്കൂ? അത് പറയും നിങ്ങള്. ഇതൊക്കെ കണ്ടാ ഞങ്ങൾക്ക് സഹിക്കില്ല, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയിരിക്കും, ഞങ്ങൾക്ക് പറ്റില്ല.
ഓക്കെ, പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ പറ്റണതല്ല. ഇവരാവശ്യമില്ലാതെ ഓരോന്ന് ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സ്വന്തം ഉമ്മ മുന്നിൽ നിൽക്കുന്നുണ്ട്, അത് ഇടക്കിടക്ക് അവർ നോക്കുന്നുണ്ട്. ഞാൻ ബ്ലറാക്കിയത് നിങ്ങൾക്ക് കാണാനായിട്ടാവും. നിങ്ങൾ ഒറിജിനൽ വീഡിയോ പോയി കണ്ടാൽ അത് കറക്റ്റ് മനസ്സിലാവും.
പിന്നെ ഈ പൊന്നാനീത്തെ ആളുടെ ഒപ്പം പോയി എന്ന് പറഞ്ഞില്ലേ, അത് ഫസ്റ്റ് ഞങ്ങളെ പൊന്നാനീത്തെ മാമാക്കനെ വിളിച്ച് ഫോട്ടോ അയച്ചു കൊടുത്ത് സമ്മതം ചോദിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് വിളിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത്. അല്ലാണ്ട് ഒറ്റയ്ക്ക് ഉമ്മ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതും ഇവിടെ മനസ്സ് മുട്ടിച്ചിട്ടാണ് ഉമ്മ ചെയ്തത്. അങ്ങനെ ഒരു കാര്യത്തേക്ക് ഇറങ്ങില്ല പറഞ്ഞിട്ട് നിൽക്കുന്ന ആളായിരുന്നു ഉമ്മ. ഇവിടുത്തെ ആൾക്കാർ ഇവര് വെറുപ്പിക്കുക, ഇമ്മമ്മ വെറുപ്പിക്കുക, ഇമ്മമ്മ ഒരു ഇതില്ല, ഒരു സപ്പോർട്ടില്ല, ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇമ്മ അങ്ങനത്തെ ഒരു കാര്യം ഞങ്ങളെ നോക്കാൻ പറ്റാണ്ടായപ്പോഴാണ് ഉമ്മ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക വിചാരിച്ചു. ഒരു കൈത്താങ്ങായിട്ട് ഇരിക്കട്ടെ വിചാരിച്ചിട്ടാണ് എടുത്ത്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് അത് ശരിയാവില്ല എന്നിട്ടാണ് ഉമ്മ അത് വേണ്ട വെച്ചത്.
ഓക്കെ, പൊന്നാനി ഒരു കല്യാണക്കാര്യം വന്നിരുന്നു. ആ കല്യാണക്കാര്യം അവര് സ്വമേധയെ എടുത്തതല്ല, മക്കളെയൊക്കെ നോക്കാനും ബുദ്ധിമുട്ടുണ്ട്, പിന്നെ ഭാവി ഇനിയുണ്ട്, 32 വയസ്സായിട്ടുള്ളൂ, അങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്. അത് സ്വന്തം മാമനോടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. പക്ഷെ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ അവർ തന്നെ ഒരു തീരുമാനം എടുക്കുന്നു, അത് വേണ്ട, ഇങ്ങനെ തന്നെ മക്കളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാന്നുള്ളത്. അവരൊരു വിവാഹം കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു തർക്കവും ആർക്കും ഇല്ല, ഒരു വിഷമവും ഇല്ല. കാരണം ജീവിതം ഇനിയും കിടക്കുന്നുണ്ട് മുന്നോട്ട്. പക്ഷെ മക്കളെ ഉപേക്ഷിക്കരുത്, സ്വന്തം ഉമ്മയെ ഇങ്ങനെ ക്രൂശിക്കരുത്. ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ നാട്ടുകാർക്ക്. ഇതിനി എത്ര നാൾ നീണ്ടുപോകുന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പൊ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത് അത് മോശമായി, അത്രേ പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.